ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ആ സമയം നോക്കിയിട്ട് ഇതാ ഞാൻ വീടിനകം മുഴുവൻ തൂത്തെടുത്തു. എന്നിട്ട് ഇനി തുടക്കണം. അപ്പോൾ കുട്ടികളൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, അവരങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നിട്ടൊക്കെ അഴുക്കും ആക്കും, അതുമല്ല വീഴുകയും ചെയ്യും. അതുകൊണ്ട് അവർ എഴുന്നേൽക്കണ മുൻപ് മുൻപായിട്ട് തന്നെ ഞാനിവിടെ എല്ലായിടം തൂത്ത് തുടക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. രാവിലെ രാവിലെ അടുക്കള കയറാതെ ഇതാണ് രാവിലത്തെ പരിപാടി. പൊതുവേ ഇപ്പോൾ നേരം വൈകിട്ടാണ് കേട്ടോ എഴുന്നേൽക്ക എഴുന്നേൽക്കാറ്. കാരണം സ്കൂളൊന്നുമില്ലല്ലോ. പിന്നെ മദ്രസ ഈ പ്രാവശ്യം ചേർക്കണം. മദ്രസ ചേർത്തിട്ടില്ല, പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാവിലെ നേരത്തോടെ തന്നെ എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം വൈകിട്ടാണ് എഴുന്നേൽക്കാറ്. അങ്ങനെ ഇതാ തൂക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുടക്കാനായിട്ട് ലോഷൻ ഒഴിച്ചു. ഞാൻ ആദ്യം തറയിൽ ഇത്തിരി ഒഴിച്ചു കൊടുക്കും കേട്ടോ. നല്ല മണമുള്ള ലോഷനാണ്. അത് ഇത്തിരി ഒഴിച്ചതിന് ശേഷം വീട് തുടച്ചെടുക്കും. തുടച്ച് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാലും നല്ല സ്മെല്ലായിരിക്കും. ഞാൻ വീടിനകം മൊത്തം തുടച്ചെടുക്കുകയാണ്. അപ്പം അത്ര അഴുക്കൊന്നുമില്ല കേട്ടോ. തലേന്ന് തലേന്നാളല്ല, അതിൻ്റെ തലേന്ന് ഞാൻ വീടിനകം മൊത്തം കഴുകി ഇറക്കിയായിരുന്നു. കഴുകിയിട്ട് വൈപ്പറിട്ടിട്ട് ഞാൻ വലിച്ച് കളഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് അത്ര അഴുക്കൊന്നുമില്ല. പിന്നെ അധികം അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി പാടാണല്ലോ. അപ്പോൾ അഴുക്ക് കുറവാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് കയറണം. എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഉമ്മയും കുട്ടികളും എല്ലാവരും നല്ല ഉറക്കമാണ്, ഇക്കയും.
അങ്ങനെതാ നമ്മുടെ ക്ലോക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ക്ലോക്ക് ബെല്ലടിക്കുന്നത് മ്യൂസിക് കഴിഞ്ഞിട്ട് ഒരു ബെല്ലിങ്ങനെ അടിക്കില്ലേ, ഒരു മണി സമയത്ത് ഒരു ഒരു ബെല്ല് അങ്ങനെ അടിക്കും. പക്ഷെ അത് ബാറ്ററി ഇട്ടതിലെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഏഴ് മണിയാകുമ്പോൾ അത് ഒൻപത് അങ്ങനെ എന്തോ ആണ് അടിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള അങ്ങനെയല്ല കേട്ടോ നമ്മൾ ക്ലോക്ക് അടിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ദാ നമ്മൾ തുടക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ ഞാൻ നമുക്ക് കുറച്ച് കുറച്ചേ ഉള്ളൂ മീനുണ്ട്, ഫിഷ് നമ്മൾ വാങ്ങിച്ചിട്ടായിരുന്നു. കുറച്ചൊക്കെ ചത്തുപോയി, പിന്നെ കുറച്ചുകൂടെ ഉണ്ട്. അപ്പം അതിന് കുറച്ച് തീറ്റിട്ട് കൊടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മീനിനെ വളർത്താനായിട്ട്. അപ്പം മോനും ഭയങ്കര താല്പര്യമാണ്. പിന്നെ നമ്മൾ രണ്ട് ആളെ ഒരു ഇത് വെച്ചിട്ട് നമ്മളൊത്തിരി മീനെ മേടിച്ച് വളർത്തി. ടാങ്ക് എനിക്കൊരാൾ കൊടുന്നു തന്നു. അങ്ങനെ നമ്മൾ മീനെ വളർത്തി. വളർത്തി ചില കാണാനൊരു ഭംഗി, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ആ പരിപാടിയും കഴിഞ്ഞപ്പോൾ മൂന്ന് നേരം ഫുഡ് കൊടുക്കുവേ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞാനിത് നേരെ അടുക്കളയിലോട്ട് വന്ന് ഇന്ന് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരിയും പിന്നെ ഉരുളൻകിഴങ്ങും ഒക്കെ വെച്ചിട്ടൊരു കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലോട്ട് വന്നിട്ട് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയാണ്. അപ്പോൾ അതെടുത്തപ്പോൾ എനിക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി അത്ര സോഫ്റ്റായിട്ട് തോന്നില്ല. എനിക്കിഷ്ടം ആശീർവാദിൻ്റെയാണ് കേട്ടോ. പക്ഷേ അത് വാങ്ങിയത് കഴിഞ്ഞു പോയി. അപ്പം അതുകൊണ്ട് റേഷൻ കടയിലത്തത് എടുത്ത്. അപ്പം അത്ര സോഫ്റ്റ് കുറവായിരിക്കുമല്ലോ റേഷൻ കടയിലത്തെ ആട്ടമാവ്. അപ്പം അതുകൊണ്ട് ഞാൻ അതിലോട്ട് കുറച്ച് മൈദയും കൂടെ ചേർത്ത്, മൈദമാവും കൂടെ ചേർത്തിട്ട് ചെറിയ ചൂടിലിട്ട വെള്ളം ചെറിയ ചൂടാക്കിയിട്ട് അതിലൊഴിച്ചിട്ട് കുഴച്ചെടുത്തു. വേറെ സോഡാപ്പൊടി ചേർക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഗോതമ്പ് മാവും കുറച്ച് മൈദയും ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിനെക്കായും ഇത്തിരി വെള്ളം കുറവായിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഞാനത് കുഴച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങും തക്കാളിയും സവാളയും ഇത്തിരി പരിപ്പും കൂടെ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. ഇത് മസാലക്കറി കണക്ക് ഉണ്ടാക്കിയെടുക്കാൻ തീരുമാനിച്ചിട്ട് അതേപോലെയാണ് ചെയ്യുന്നത്. അങ്ങനെ അതാ ഞാനത് അടപ്പിലോട്ട് ആക്കിയിട്ടുണ്ട്. അതൊക്കെ തൊലി കളഞ്ഞെടുത്ത് അടപ്പിലോട്ടാക്കിയിട്ട് അതിലോട്ട് ഒരു ചെറിയൊരു അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങയും പച്ചമുളകും കൊച്ചുള്ളിയും അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ അരച്ചിട്ട് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ഞാൻ കറിയിലോട്ട് ഒഴിച്ചില്ല കേട്ടോ, തുറന്ന് നോക്കിയിട്ട് അവിടെ വെച്ചേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു പിന്നെ പൂരി പൊരിച്ച് ബാക്കി എണ്ണ ഉണ്ടാവില്ലേ, അപ്പം അതിൽ കടുക് പൊട്ടിച്ചിട്ട് കറി നമുക്ക് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പൂരികൾ പൊരിച്ചെടുക്കുകയാണ്. നല്ല പൊങ്ങി വീർത്ത് വരും കേട്ടോ. അല്ലെങ്കിലും നന്നായി കുഴച്ചാൽ നന്നായിട്ട് പൊങ്ങി വീർത്ത് വരും. മൈദ ഇട്ട് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. അങ്ങനെ ഞാനിതാ വേറെ വേറെ പാത്രത്തിലാക്കി വെച്ചു. എന്താ വെച്ചാൽ ഒന്നിച്ചിട്ട് കഴിഞ്ഞാലേ കുറേ നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നു, എഴുന്നേൽക്ക് എഴുന്നേൽക്ക് കാപ്പി കുടിക്കാൻ എഴുന്നേൽക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചൂടോടെ കൊടുക്കാമല്ലോ, എവിടെ നിന്ന് കേൾക്കാൻ. അങ്ങനെ ഞാൻ പിന്നെ ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ വേറെ വേറെ പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ ഒന്നിൻ്റെ മേലെ ഒന്നും ഇടില്ലല്ലോ, അപ്പോൾ അത് ആ പൊങ്ങി വന്നത് താന്ന് പോകത്തുമില്ല. അങ്ങനെ ഇട്ട് വെച്ച്. അല്ലാതെ നമ്മളെല്ലാം കൂടെ ചൂടുപാത്രത്തിലൊക്കെ ഇട്ട് വെച്ചാൽ എല്ലാം കൂടെ വന്ന് താന്ന് എണ്ണ അങ്ങനെ കുടിച്ച പോലെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് വേറെ വേറെ പാത്രത്തിലാക്കി വെച്ച് പിന്നെ ബാക്കി എണ്ണയിൽ കടുകും ഉള്ളിയും കൂടെ ഇട്ടിട്ട് ഇതാ ഉരുളൻകിഴങ്ങും തേങ്ങ കൂടെ ഇട്ട കറിയില്ലേ അതങ്ങോട്ട് ഒഴിച്ച് കറിയും സെറ്റായി. പിന്നെ നമ്മൾ കഴിക്കണം. അപ്പം അതിനായിട്ട് ടേബിളിലെല്ലാം കൂടെ നിരത്തി വെച്ച് കഴിക്കാനായിട്ട് പോവുകയാണ്.
അപ്പോഴും ഇക്കായൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ. ഫോൺ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എൻ്റെ പൊന്നെ, ഭയങ്കര പാടാണ്. ഒന്ന് ഫുഡ് കൊണ്ടുവന്ന് വെച്ചാൽ ഭയങ്കര താമസമാണ് ഇരിക്കാനായിട്ട്. അങ്ങനെ ഞാൻ എല്ലാവരും കൂടെ വിളിച്ച് എങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെ നമ്മുടെ കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറൊന്ന് റൈസ് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അരി തിളപ്പിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്കായിട്ട് തേങ്ങ വാളയാണ് കിട്ടിയത് കേട്ടോ, വാള. അങ്ങനെ തേങ്ങ ഉടച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് ഇത് കേടായിപ്പോയി. അത് ഞാൻ പൊക്കി കാണിച്ചു കൊടുത്തത് ഉമ്മ അവിടെ അപ്പുറത്തിരുന്നായിരുന്നു, അപ്പോൾ ഉമ്മക്ക് കാണിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒരെണ്ണം എടുത്ത് കൊടുന്ന് അതുടച്ചിട്ട് തിരുവിടുത്ത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കിട്ടിയത് വാളയായിരുന്നു. നാല് വാള ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കറി വെച്ചപ്പോൾ അത്ര പോരാ, രുചിയൊന്നുമില്ലായിരുന്നു. എന്നാലും മൂന്നെണ്ണം എടുത്ത് കറി വെച്ച് ഒരെണ്ണം എടുത്ത് പൊരിച്ചു. അപ്പോൾ വാള കറി വെക്കുന്നത് കറിയൊന്നും ഇല്ലാതെ ഇങ്ങനെ വറ്റിച്ച് വെക്കും കേട്ടോ. മീനിനൊപ്പം നമ്മളെ അരപ്പ്, അതും അധികം അരക്കൊന്നുമില്ല, ചെറുതായിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കില്ലേ അതേപോലെ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. എരിയൊക്കെ കുറച്ചിട്ടിട്ട് ആണ് നമ്മൾ കറി വെച്ചെടുക്കുന്നത്. ഒരു പ്രത്യേക വെപ്പാണ്. ഇതാ ഇതാണ് കിട്ടിയ വാള. അത്ര വലിപ്പം ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഇനി അത് മുറിച്ചെടുക്കണം. അപ്പോഴേക്ക് ദാ നമ്മുടെ അരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരി കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കണം.
ഞാൻ ഷാളായിട്ട് തന്നെ പിടിച്ച് ഇറക്കി വെച്ചു. എനിക്ക് എളുപ്പം ഷാളാണ് കേട്ടോ. പിന്നെ ഉമ്മ എപ്പോഴും വഴക്ക് പറയും കേട്ടോ, ഷാളിട്ട് പിടിക്കല്ലേ, പെട്ടെന്നൊക്കെ നമ്മുടെ നെഞ്ചിലോട്ടും ഒക്കെ തിളച്ച വെള്ളം വീണ് പോയാൽ അതുപോലെ ഷാള് കട്ടിയില്ലാത്ത ഷാളല്ലേ, അപ്പം അത് ഉരുകി പോകുമെന്നും പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ഇതാണ് ഉമ്മ കിടന്ന് ബഹളം. പക്ഷേ എനിക്ക് എളുപ്പം ഷാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പിടിച്ച് വെക്കും. അങ്ങനെ ദാ അത് കഴിഞ്ഞ് നമ്മുടെ തേങ്ങ, കറിക്കുള്ള തേങ്ങയാണ് ഞാൻ ആട്ടിയെടുക്കുന്നത്. പുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മക്കളെ ഭയങ്കര ശബ്ദമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നീട് അങ്ങോട്ട് നോർമൽ സൗണ്ട് ഇടാഞ്ഞത്. അത് ഞാൻ ഇല്ലാതാക്കി. എന്താ വെച്ചാൽ ഭയങ്കര ശബ്ദമാണ്, കൊച്ചുങ്ങൾ ഭയങ്കര ബഹളവും കാര്യമൊക്കെയാണ്. ഇങ്ങനെ തേങ്ങ ഞാൻ കറിക്കുള്ളത് മിക്സിയിൽ ആട്ടിയെടുക്കുന്നുണ്ട്. അപ്പം രാവിലെ പിറ്റേ ദിവസത്തിനുള്ള അരിയൊക്കെ വെള്ളത്തിയിട്ടതാണ് ഇരിക്കുന്നത് കേട്ടോ. അരി വെള്ളത്തിയിട്ട് വെച്ചു. പിന്നെ കറി കലക്കി അടപ്പത്ത് വെച്ചു. കറിയൊക്കെ തിളച്ച് വറ്റി വന്നു. അതിലോട്ട് മീൻ പെറുക്കിയിട്ടു. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ഒരെണ്ണം എടുത്ത് പൊരിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വള ഒരു വകക്ക് കൊള്ളൂലായിരുന്നു കേട്ടോ. ഒരു ടേസ്റ്റും ഇല്ല, കറി ചെവയില്ല, നമുക്കറിയില്ലല്ലോ. പിന്നെ ഒരെണ്ണമെടുത്ത് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് മസാല പുരട്ടുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർത്തിട്ടില്ല. ചില സമയത്ത് ഭയങ്കര മടിയാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ചേർക്കൂല. ചില സമയത്ത് തോന്നിയാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് നല്ല സെറ്റാക്കി പൊരിച്ചെടുക്കും. ഇനി നമുക്കൊരു തോരൻ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ആ ചട്ടിയിൽ തന്നെ ഞാൻ മീനും പൊരിച്ചെടുക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ബീട്രൂട്ടാണേ. അപ്പം അരിഞ്ഞെടുക്കാനൊക്കെ ഇന്ന് ഭയങ്കര മടിയായിരുന്നു. അപ്പം അതുകൊണ്ട് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണാക്കിയിട്ട് മിക്സിയിലൊന്ന് ചെറുതായി ചെറുതാക്കി ഇങ്ങനെ കറക്കിയെടുത്തിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് അരഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പൊടി പൊടിയായിട്ട് തന്നെ നമുക്ക് കിട്ടി. മറ്റേ സുജാതയുടെ മിക്സി ആകാൻ പൾസ് ചെയ്യുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അരഞ്ഞു പോകത്തില്ല. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളം വെച്ചു. വെള്ളം ഞാൻ കുപ്പിയിൽ വെള്ളം വെക്കും, മക്കളെടുത്ത്. പുതിയാപ്പിളായിട്ട് ഒരുങ്ങുന്നില്ല, എവിടെ പോണു?
അമ്മ, ഇതിന്റെ ഉടുപ്പിന്റെ ചൂട് ദേ മഞ്ഞിന് പോകാൻ പോയിട്ടാ ആ ഉടുപ്പ്.
ഏ സമയം എത്രയെന്നറിയോ?
കണക്കട്ട്.
അപ്പോഴാ പള്ളിയൊക്കെ പിരിഞ്ഞിണ്ടാവും ഇപ്പൊ.
എപ്പോ ആ
ഇതാ പറഞ്ഞ അടുത്ത ആള്.
നമ്മളെ ഇതാണ് മറ്റേ സാധനം. ടയറ് പിടിക്കണം.